അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കോ എന്ന് തോന്നും വിധമാണ് ഗതാഗത മന്ത്രിയുടെ പുതിയ പ്രസ്താവന. ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത് വാസ്തവത്തിൽ ബസ് ഉടമ സംഘടനകളാണ്. പക്ഷേ അവർ മൗനം പാലിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായിരുന്നാലും പറയേണ്ടത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ഈ അടുത്ത് നടന്ന അപകടങ്ങളിലെല്ലാം സ്വകാര്യ ബസ്സുകളേക്കാൾ കൂടുതൽ അപകടങ്ങൾ ഗതാഗത മന്ത്രി കൈകാര്യം ചെയ്യുന്ന K S R T C ബസ്സുകൾക്കാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പറയാതെ വയ്യ. രണ്ടാം സ്ഥാനം ലോറികൾക്കും. പാലക്കാട് ജില്ലയിൽ ഈയിടെയുണ്ടായ അപകടവും കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടിയിലുണ്ടായ അപകടവും ലോറിയാണ്. ആലപ്പുഴയിലുണ്ടായ അപകടം K S R T C ബസ്സുമായി ബന്ധപ്പെട്ടതാണ്. അതിനു മുൻപ് ദിശ തെറ്റി തോട്ടിലേക്ക് പതിച്ചതും തീർത്ഥാടകരുമായി പോയ K S R T C bus കുഴിയിൽ വീഴാതെ മരത്തിൽ തങ്ങി നിന്നതും നമ്മളറിഞ്ഞ വാർത്തകളാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നടപടിയെടുക്കുമ്പോൾ സ്വകാര്യ ബസ്സുകളിലേക്ക് മാത്രം ഒതുങ്ങുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം, വിദ്യാർത്ഥികളും സ്വകാര്യ ബസ് തൊഴിലാളികളും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇതിനാധാരമായുണ്ട്. അതൊരു യാഥാർത്ഥ്യവുമാണ് താനും. എത്ര സമയമില്ലെങ്കിലും പുതിയ പെർമിറ്റിനായി ഉടമകൾ തമ്മിൽ തർക്കം നടക്കുന്നതും ആർ ടി ഒ ഓഫീസുകളിൽ ടൈമിംഗ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങളും നിത്യകാഴ്ച തന്നെയാണ്. സ്വകാര്യ ബസ്സുകളെ വെള്ളപൂശുകയല്ല, ചില യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെക്കാൻ പാടില്ലല്ലോ. സ്വകാര്യ ബസ്സുകളിൽ കളർ കോഡ് കൊണ്ടുവരികയും പരസ്യം പതിച്ചാൽ അപകടങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് അതിനെ വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ K S R T C ബസ്സുകളിൽ ഈ നിയമം ബാധകമല്ലേ? ഗതാഗത വകുപ്പ് ആദ്യം തങ്ങളുടെ അധീനതയിലുള്ള കെ എസ് ആർ ടി സിയുടെ അപാകതകൾ പരിഹരിക്കുകയല്ലേ വേണ്ടത്? സ്വന്തം കുടുംബത്തിലെ കാര്യം ശരിയാക്കാതെ മറ്റു കുടുംബത്തിലെ കാര്യങ്ങളിലേക്ക് തലയിടാൻ പോകുന്നത് ശരിയാണോ? ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയാകുമെന്നറിഞ്ഞപ്പോൾ പൊതുജനങ്ങൾക്ക് ചില പ്രതീക്ഷകളുണ്ടായിരുന്നു. പരിഷ്കാരങ്ങളാകാം, പക്ഷേ അത് ചില ഷോ കാണിക്കലാകുന്നുണ്ടോ എന്നും തോന്നിപ്പോകും. മത്സരയോട്ടത്തിന്റെ കാര്യമാണ് ഒന്നാമതായി പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ മത്സരയോട്ടത്തിന് സാഹചര്യമൊരുക്കുന്നത് സർക്കാർ തന്നെയല്ലേ? അഞ്ച് ബസ് പോകേണ്ട സ്ഥലത്തേക്ക് പത്ത് ബസ്സിന് പെർമിറ്റ് അനുവദിക്കുകയും നിശ്ചിതമായ ചില സമയക്കണക്കുകൾ നൽകി പെർമിറ്റ് അനുവദിച്ചു നൽകുമ്പോൾ ഈ ബസ്സുകൾ എങ്ങനെ ഈ സമയത്ത് ഓടിയെത്തുമെന്നുള്ളത് ചിന്തിക്കുന്നില്ല. രണ്ടര കിലോമീറ്റർ ഓടാൻ ആറ് മിനിറ്റ് ബസ്സിന് സമയം അനുവദിക്കുമ്പോൾ ഇന്നത്തെ റോഡിന്റെ സാഹചര്യത്തിൽ ഒരു മോട്ടോർ സൈക്കിളിന് പോലും ഇത്രയും ദൂരം താണ്ടുവാൻ കഴിയുന്നില്ല. എന്നാൽ സ്വകാര്യ ബസ്സുകൾ ഈ രണ്ടര കിലോമീറ്റർ താണ്ടുവാൻ ആറ് മിനിറ്റ് എടുക്കുമ്പോൾ ഈ ആറ് മിനിറ്റിനകം ആളുകളെ കയറ്റുകയും ഇറക്കുകയും റോഡിലെ മറ്റു തടസ്സങ്ങൾ മാറ്റുകയും വേണം. ഇതിനിടയിൽ റോഡിലിറങ്ങിയാൽ വണ്ടിയിൽ അഴുക്കാകുമെന്ന ഭയത്താൽ റോഡിലൂടെ പോകുന്ന ചില ഫാൻസി വാഹനങ്ങളുമുണ്ട്. സൈഡിലേക്ക് ഒതുക്കാതെ പോകുന്ന ഇത്തരം വാഹനങ്ങളെ പരിഗണിക്കുകയും വേണം. ഈ അഭ്യാസ പ്രകടനങ്ങൾക്കൊടുവിൽ ആറ് മിനിറ്റ് കൊണ്ട് രണ്ടര കിലോമീറ്റർ താണ്ടുവാനുള്ള പരക്കം പാച്ചിലിലാണ് സ്വകാര്യ ബസ്സുകൾ. ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരന്റെ യാത്രാ സംവിധാനമായ കേരളത്തിലെ സ്വകാര്യ ബസ്സുകളെ പൊതുജനങ്ങൾക്കിടയിൽ മറ്റൊരു ചിത്രമാക്കി മാറ്റുവാനുള്ള ശ്രമമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. Vidya's Vinod, News ninety nine.